കമ്പിവടി ഉപയോഗിച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച പ്രതിയെ പിടികൂടി. തിരുമുല്ലാവരം ക്ഷേത്രത്തിന് സമീപം ബൈക്ക് തടഞ്ഞു നിർത്തി യാത്രക്കാരെ കമ്പിവടി ഉപയോഗിച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച യുവാവിനെയാണ് പിടികൂടിയത്. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മനേൽക്കുളങ്ങര കല്ലുപുറത്ത് വീട്ടിൽ അനന്തുവാണ് കൊല്ലം വെസ്റ്റ് പോലീസിന്റെ പിടിയിലാകുന്നത്. ശക്തികുളങ്ങര കന്നിമേൽച്ചേരി സ്വദേശി വിദ്യാസാഗറിനെയും സുഹൃത്തായ പ്രശാന്തിനെയുമാണ് ഇയാൾ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ സുഹൃത്തിനൊപ്പം ബൈക്കിൽ വരികയായിരുന്ന വിദ്യാസാഗറിനെ തിരുമുല്ലാവരം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡിൽ വെച്ച് ഇയാൾ തടഞ്ഞു നിർത്തി കമ്പിവടി ഉപയോഗിച്ച് മർദ്ദിച്ചത്. മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാസാഗർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം വെസ്റ്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ പിടികൂടിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കൊല്ലം വെസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ ഷാഫിയുടെ നേതൃത്വത്തിൽ S I Santhosh, S C P O Sreelal, C P ഒമാരായ ഷമീർ, സലീം എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.